നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 in wall mixer operate ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വളരെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ടോയ്ലറ്റിനുള്ളിൽ നമ്മളൊരു 2 in wall mixer കണ്ടു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് പലർക്കും ചിലപ്പോൾ അറിയില്ലായിരിക്കാം. അപ്പോൾ അറിവില്ലാത്തവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇതിൽ 3 നോബുകൾ കാണാൻ സാധിക്കും. ഇതിന് സെൻട്രലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാപ്പിലൂടെയും ഷവറിലൂടെയുമുള്ള വെള്ളം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു നോബാണ്. അതിനുശേഷം റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കാണാം. ലെഫ്റ്റ് സൈഡിൽ എപ്പോഴും ഹോട്ട് വാട്ടറും റൈറ്റ് സൈഡിൽ എപ്പോഴും കോൾഡ് വാട്ടറുമായിരിക്കും വരേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ആ ഒരു സെൻട്രലുള്ള നോബ് കാണാൻ സാധിക്കും. ആ നോബിൽ ഷവറിൻ്റേക്കും ടാപ്പിലേക്കുമുള്ള ഒരു എംബ്ലം സൂചിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ജസ്റ്റ് നമ്മൾ റൈറ്റ് സൈഡിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഷവറിലേക്കും ലെഫ്റ്റ് സൈഡിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ടാപ്പിലോട്ടുള്ള വെള്ളവുമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ റൈറ്റ് സൈഡിലാണ് കോൾഡ് വാട്ടർ വരുന്നത്. അപ്പം ഇത് ജസ്റ്റ് ലെഫ്റ്റിലോട്ട് തിരിച്ചിട്ട് സെൻട്രലിലുള്ള നോബ് ലെഫ്റ്റിലോട്ട് തിരിച്ചിട്ട് റൈറ്റിലേക്കുള്ള നോബ് തിരിച്ചു കഴിഞ്ഞാൽ ടാപ്പിലേക്കുള്ള വെള്ളം വരുന്നതായിരിക്കും. ഇത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ ഷവറിലേക്കുള്ള വെള്ളവും വരുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ മിക്സർ എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ചൂടുവെള്ളം തണുത്ത വെള്ളവും വേണ്ടത്ര അളവിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു യൂണിറ്റാണിത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹോട്ട് വാട്ടർ. ഹോട്ട് വാട്ടർ തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചൂടുവെള്ളം കിട്ടുന്നതായിരിക്കും. ഈ ഒരു അതായത് സെൻട്രലിലുള്ള നോബ് ലെഫ്റ്റിലോട്ട് തിരിച്ചിട്ട് ഈ ലെഫ്റ്റിലുള്ള നോബ് തിരിച്ചു കഴിഞ്ഞാൽ ഹോട്ട് വാട്ടർ കിട്ടുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഇപ്പം നല്ലൊരു ചൂടിലാണ് വരുന്നത്, 80 ഡിഗ്രിയോളമുള്ള ചൂടിലായിരിക്കും വരുന്നത്. നമുക്കിനി കോൾഡ് വാട്ടർ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുന്നുവെങ്കിൽ കോൾഡ് വാട്ടറൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്ത് നമുക്ക് വേണ്ടത്ര, അതായത് പൊള്ളലേക്കാത്ത രീതിയിൽ വെള്ളം ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് അതേ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായി കഴിഞ്ഞാൽ ഷവറിലേക്കുള്ള വെള്ളം വരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ ചാനൽ
മറക്കാതെ ഫോളോ ചെയ്യുക.